നിലവിലെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ടെസ്റ്റിൽ നിന്നും വിരമിക്കുന്നു. സിഡ്നിയിലെ ഓസ്ട്രേലിയക്കെതിരായുള്ള മത്സരമായിരിക്കും അദ്ദേഹത്തിന്റെ അവസാന ടെസ്റ്റ് മത്സരം. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബി സി സി ഐ ഉന്നത ഉദ്യോഗസ്ഥരും സെലക്ടർമാരും തീരുമാനത്തെക്കുറിച്ച് ഇതിനകം അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടെന്നും രോഹിത് തന്റെ മനസ്സ് മാറ്റാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. പ്രഖ്യാപനത്തിന്റെ കൃത്യമായ സമയം നിർണ്ണയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സിഡ്നിയിൽ നടക്കുന്ന അവസാന ടെസ്റ്റ് മത്സരത്തിന് ശേഷം ഇത് സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിരുന്നാലും ഇന്ത്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടിയാൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന് രോഹിത് സെലക്ടർമാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചേക്കാം. നാലാം ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരായ കനത്ത തോൽവിക്ക് ശേഷം താൻ അസ്വസ്ഥനാണെന്ന് സമ്മതിച്ച ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ടീമിലെ പ്രശ്നം മാത്രമല്ല, തന്റെ ടെസ്റ്റിലെ ഫോമും അദ്ദേഹത്തെ കാര്യമായി തന്നെ തളർത്തിയിട്ടുണ്ട്. മൂന്ന് ടെസ്റ്റുകളിലായി ആറ് ഇന്നിംഗ്സിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസ് നേടിയ ഇന്ത്യൻ നായകന്റെ സമ്പാദ്യം ജസ്പ്രീത് ബുംറയുടെ പരമ്പരയിലെ മുപ്പത് വിക്കറ്റുകളേക്കാൾ ഒരെണ്ണം കൂടുതൽ. മെൽബണിലെ ദയനീയ തോൽവിക്ക് ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചത് ഇങ്ങനെ: ഇന്ന് ഞാൻ നിൽക്കുന്നിടത്ത് ഞാൻ നിൽക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് ചിന്തിക്കാനൊന്നുമില്ല. വ്യക്തമായും കുറച്ച് മത്സരഫലങ്ങൾ നമ്മുടെ വഴിക്ക് വന്നിട്ടില്ല. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അതെ, അത് നിരാശാജനകമാണ്. നൂറ്റി എൺപത്തിനാല് റൺസിന്റെ തോൽവിക്ക് ശേഷം തന്റെ നിരാശ മറച്ചുവെക്കാൻ അദ്ദേഹം ശ്രമിച്ചു. പക്ഷേ ആ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. ഒരു ഇന്ത്യൻ ആരാധകൻ എന്ന നിലയിൽ രോഹിത്തിനെ ഇത്രയധികം നിരാശയിൽ കണ്ടതിൽ വളരെയധികം വിഷമമുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ഒത്തിരി സംഭാവനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ക്യാപ്റ്റൻ എന്ന നിലയിലും ഒരു കളിക്കാരൻ എന്ന നിലയിലും ടെസ്റ്റിലെ തന്റെ അവസാന മത്സരം അദ്ദേഹം കളിക്കാൻ പോകുന്നു. ടി ട്വന്റി വേൾഡ് കപ്പ് എടുത്തതിനു ശേഷം ഇന്ത്യൻ ജനങ്ങളുടെ ഹൃദയത്തിൽ ചേക്കേറുകയും ഹിറ്റ്മാൻ, സൂപ്പർമാൻ എന്നൊക്കെ വിളിച്ച നാവുകൊണ്ട് തന്നെ ആളുകൾ തള്ളിപ്പറയുന്നത് അദ്ദേഹത്തിന് സഹിക്കുന്നതിനും അപ്പുറമാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ പരമ്പരയുടെ ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസാന മത്സരമായി സിഡ്നിയിലെ മത്സരം കളിച്ചോട്ടെ. ഒരുപക്ഷെ ഇതായിരിക്കും അദ്ദേഹത്തിന്റെ കരിയറിൽ ദൈവം കൊടുക്കുന്ന അവസാന അവസരം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രോഹിത് ശർമ്മ വിരമിക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ? രോഹിത് വിരമിച്ചാൽ ഇന്ത്യൻ ടീമിലെ പ്രശ്നങ്ങൾ കഴിയുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.